ആ പ്രതികൂല സാഹചര്യത്തെ മറികടക്കാൻ ദൈവം അവനെ ഉദ്യമിപ്പിക്കുന്നു. ആ ക്ഷാമമുള്ള ആ കാലഘട്ടത്തിൽ അവൻ്റെ വീട്ടിനകത്ത് സമൃദ്ധി വെളിപ്പെട്ടത് കർത്താവ് കാണിച്ചു കൊടുക്കുന്നു. പ്രിയ ദൈവപൈതലേ, നമ്മുടെ ജീവിതയാത്രയിൽ എവിടെയാണ് ഒരു പാരമ്പര്യം സൃഷ്ടിക്കപ്പെടുന്നത്? പ്രത്യേകിച്ച് നാം ഒരു ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഡോക്ടർമാർ നമ്മുടെ ഹിസ്റ്ററി എടുക്കുന്ന സമയത്ത് നമ്മളോട് ചോദിക്കും, ഇന്ന രോഗം നിങ്ങൾ അനുഭവിക്കുന്ന ഈ വിഷയം നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഉണ്ടോ? മാതാവിനോ പിതാവിനോ അങ്ങനെ നിങ്ങളുടെ രക്തബന്ധത്തിൽപ്പെട്ട ആർക്കെങ്കിലും ഉണ്ടോ എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് വരുമ്പോൾ നമുക്കറിയാം ഇതൊരു പാരമ്പര്യ വിഷയമാണെന്ന്. ഈ ഒരു വിഷയത്തെ നമുക്ക് എങ്ങനെയാണ് ജയിക്കുവാൻ കഴിയുന്നത്? അതിനൊരു ഉദാഹരണത്തിന് ഞാൻ പഴയ നിയമത്തിലേക്ക് ഒന്ന് പോകുകയാണ്. അബ്രഹാമിൻ്റെ കാലത്തുണ്ടായ പോലെ തന്നെ ഒരു വലിയ ക്ഷാമം ദേശത്തുണ്ടായി. അബ്രഹാം ചെയ്തതുപോലെ തന്നെ ആ ദേശം വിട്ട് സമാധാനമുള്ള ഒരു ദേശത്തേക്ക് യാത്ര ചെയ്യുവാൻ താൻ തീരുമാനിച്ച് മുമ്പോട്ട് യാത്ര ചെയ്യുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നു. അതുപോലെ തന്നെ ഇതാ ഇസഹാക്കിൻ്റെ കാലഘട്ടത്തിലും ഒരു ക്ഷാമം വന്നപ്പോൾ താനും കെട്ടും കിടക്കയും എല്ലാം എടുത്ത് പുറപ്പെടാൻ തയ്യാറെടുക്കുകയാണ്. ഈ പുറപ്പെടാൻ തയ്യാറെടുക്കുന്ന ഈ ഇസഹാക്കിൻ്റെ മുമ്പിൽ ദൈവം ഇറങ്ങി നിന്ന് അവനെ തടഞ്ഞു നിർത്തിയിട്ട് പറയുകയാണ്, നീ യാത്ര ചെയ്യരുത്, നീ ഈ ദേശത്ത് തന്നെ പാർക്കുക. അങ്ങനെ വലിയവനാകുന്ന ദൈവത്തിൻ്റെ ആ വലിയ ഗൈഡൻസിനകത്തിൽ താൻ ആ ദേശത്ത് പാർക്കുകയും ദൈവം പറഞ്ഞതുപോലെ ആ ക്ഷാമകാലത്ത് വിതയ്ക്കുകയും നൂറുമേനി വിളവ് അവന് ലഭിക്കുകയും ചെയ്ത ചരിത്രം നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ വ്യക്തമായി കാണുവാൻ കഴിയുന്നു. ഇവിടെ എന്താ മനസ്സിലാക്കുവാൻ കഴിയുന്നത്? അബ്രഹാം ചെയ്തതുപോലെ തന്നെ ഇസഹാക്ക് ചെയ്തു. ഇസഹാക്ക് ആ ചെയ്ത വിഷയത്തെ ദൈവം തടഞ്ഞില്ലെങ്കിൽ യാക്കോബും ചെയ്യും. ആ യാക്കോബ് ചെയ്താൽ ആ യാക്കോബ് ചെയ്യുന്ന വിഷയത്തെ പന്ത്രണ്ട് ഗോത്ര പിതാക്കന്മാരും ചെയ്യും. അത് നമ്മളും ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇസഹാക്ക് ഇറങ്ങി പുറപ്പെടാൻ തുടങ്ങുന്ന സമയത്ത് ദൈവം അവനെ തടഞ്ഞു നിർത്തി. അവിടെ ഒരു പാരമ്പര്യം ബ്രേക്ക് ചെയ്യുകയാണ്. അതായത് ഒരു ക്ഷാമം വന്നാൽ, ഒരു പ്രശ്നം വന്നാൽ ഓടിയൊളിക്കുക, ഒരു പ്രതികൂല സാഹചര്യം വന്നാൽ ഓടിയൊളിക്കുക. ദൈവത്തിൽ നിന്ന് ആശ്രയം പ്രാപിക്കാൻ നിൽക്കാതെ, ദൈവത്തിൽ നിന്ന് അതിനുള്ള വ്യക്തമായൊരു മറുപടി സ്വീകരിക്കാൻ നിൽക്കാതെ ഓടിയൊളിക്കുക എന്നുള്ളൊരു പദ്ധതിക്കകത്തിലേക്ക് എല്ലാവരും വന്നു കയറും. ഇന്ന് ഇവിടെ ശ്രദ്ധിച്ച് നോക്കിക്കേ, ആ ക്ഷാമമുള്ള കാലത്ത് ആ ക്ഷാമത്തെ എതിർക്കാൻ ദൈവം അവനെ പഠിപ്പിക്കുന്നു. ആ പ്രതികൂല സാഹചര്യത്തെ മറികടക്കാൻ ദൈവം അവനെ ഉദ്യമിപ്പിക്കുന്നു. ആ ക്ഷാമമുള്ള ആ കാലഘട്ടത്തിൽ അവൻ്റെ വീട്ടിനകത്ത് സമൃദ്ധി വെളിപ്പെട്ടത് കർത്താവ് കാണിച്ചു കൊടുക്കുന്നു. ആ ക്ഷാമം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൻ്റെ മേൽ പട്ടിണി പോലത്തെ വല്ലാത്തൊരു സാഹചര്യത്തിനകത്തിൽ കൂടെ, ഞെരുക്കത്തിനകത്തിൽ കൂടെ കടന്നു പോകുന്ന ആ സമയത്ത് ഈ മനുഷ്യൻ കർത്താവിനാൽ ഇസഹാക്ക് അനുഗ്രഹിക്കപ്പെടുന്ന ഒരു ചരിത്രമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രിയ ദൈവ പൈതലെ, കൂടപ്പിറപ്പെ, നിൻ്റെ ജീവിതയാത്രയ്ക്കകത്ത് ഇതുപോലെ ഒരു ക്ഷാമം കടന്നു വരുമ്പോൾ, എന്ന് വെച്ചാൽ ഒരു രോഗമാകട്ടെ, ഒരു പ്രശ്നമാകട്ടെ, ഒരു പ്രതികൂല സാഹചര്യമാകട്ടെ, നിനക്ക് ജയിക്കാൻ കഴിയാത്ത എന്ത് തന്നെ വിഷയമാകട്ടെ, ആ വിഷയത്തിനകത്തിൽ നിന്ന് ഓടി ഒളിക്കാൻ നിൽക്കാതെ, അവിടെ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ നിലനിൽക്കാതെ, അവിടെ തന്നെ നിന്ന് അതിനോട് പൊരുതി അതിനെതിരായിട്ട് നിന്ന് കർത്താവിൻ്റെ ബലത്താൽ ജയിക്കുവാനുള്ള ശക്തി കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ പകർന്നു തരും. അതല്ലേ പതിനെട്ടാം സങ്കീർത്തനത്തിൽ ദാവീദിൽ കൂടെ പറയുന്നത്, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കും, എൻ്റെ ദൈവത്താൽ ഞാൻ സൈന്യത്തിന് നേരെ പാഞ്ഞു ചെല്ലും. കാരണം തനിക്ക് ത്രാണിയില്ലെന്ന് താൻ ഉറപ്പോടെ പറഞ്ഞിട്ട് പറയുകയാണ്, ഇത് എൻ്റെ ദൈവത്താൽ സാധ്യമായി തീരുമെന്ന്. അങ്ങനെയെങ്കിൽ നാം അനുഭവിക്കുന്ന ഈ വലിയ പ്രതിസന്ധിയെ ജയിക്കാൻ ദൈവത്താൽ കഴിയുമെന്നുള്ള പൂർണ്ണമായ ബോധ്യത്തിനകത്ത് മുമ്പോട്ട് ചുവട് വെക്കുമ്പോൾ ദൈവം നമുക്ക് ആ പാരമ്പര്യത്തെ പൊട്ടിക്കുവാനുള്ള ശക്തി പകരപ്പെടുവാൻ ഇടയാകും. നിങ്ങൾ ഇന്ന് ഒരു രോഗബന്ധനത്തിനകത്തിൽ കൂടെ കടന്നു പോകുന്നു എങ്കിൽ നിശ്ചയമായും നാം കർത്തൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരിക, കർത്താവിൻ്റെ തിരു രക്തത്തിൽ ആശ്രയിക്കുക. ആ ആശ്രയത്തിനകത്തിൽ എന്താ സംഭവിക്കുന്നത്? യേശുവിൻ്റെ രക്തത്താൽ ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ ശുദ്ധീകരണം വ്യക്തമായി വെളിപ്പെട്ടു വരുവാൻ ഇടയാകും. കാരണം പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ ഒരു സാധാരണ കുഞ്ഞാടിനെ അറുത്ത് അതിൻ്റെ രക്തം കട്ടളക്കാലിന്മേലും കുറുമടിമേലും പുരട്ടിയപ്പോൾ ആ ഭവനത്തിനകത്ത് സംഹാരകൻ കടന്നു വന്നില്ല എന്ന് പന്ത്രണ്ടാം അധ്യായം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു എങ്കിൽ, ഉലകത്തെ ചമയ്ക്കുവാൻ കൂടെ നിന്ന ആ നല്ല കർത്താവാകുന്ന യേശുവിൻ്റെ രക്തത്തിൽ ആശ്രയിച്ചുകൊണ്ട്, കർത്താവേ, അവിടുത്തെ രക്തത്താൽ എന്നെ ഒന്ന് ശുദ്ധീകരിക്കണേ, അവിടുത്തെ രക്തത്താൽ എൻ്റെ അകമൊന്ന് കഴുകി വെടിപ്പാക്കണമേ, ഞാനിന്ന് അനുഭവിക്കുന്ന സകല രോഗശക്തികളും രോഗബന്ധനങ്ങളും പൈശാചിക ബാധകളും ശുദ്ധിയുള്ള അങ്ങയുടെ രക്തത്താൽ എന്നെ ഒന്ന് പൂർണ്ണമായി ദേഹം, ദേഹി, ആത്മമണ്ഡലത്തിൽ വ്യക്തമായൊരു ശുദ്ധീകരണത്തെ കൈമാറി തരണമേ എന്നുള്ള യഥാർത്ഥമായ അകമഴിഞ്ഞ കണ്ണുനീരോടെയുള്ള ആ പ്രാർത്ഥനയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയും? നിന്നെ വ്യക്തമായി ശുദ്ധീകരിക്കുവാൻ കഴിയും. ഇവിടെയാണ് കർത്തൃമേശയുടെ പ്രാധാന്യമിരിക്കുന്നത്. കർത്താവ് എനിക്ക് വേണ്ടി തകർക്കപ്പെട്ടു എന്ന്, ആ കർത്താവ് എനിക്ക് വേണ്ടിയാണ് അടിയേറ്റത് എന്ന് കണ്ടാൽ ആളറിയാത്തതുപോലെ പൂർണ്ണമായും തകർക്കപ്പെട്ടതും ആ ക്രൂശിൽ നഗ്നനായി കിടന്നതും അത് എനിക്ക് വേണ്ടിയാണ് എന്നുള്ള യഥാർത്ഥമായ ബോധ്യത്തിലൊരു പ്രാർത്ഥന കുഞ്ഞെ നീ ആയിരിക്കുന്ന സ്ഥലത്ത് നിന്ന് വെളിപ്പെട്ടാൽ അവിടെ ആ ദൈവത്തിൻ്റെ മഹനീയമായ സാന്നിധ്യം ശക്തിയോടെ ഇറങ്ങി വരും. ക്രൂശിൽ കിടന്ന ആ കള്ളൻ വിളിച്ചു പറയുകയാണ്, കർത്താവേ, നീ രാജ്യത്വം പ്രാപിക്കുമ്പോൾ എന്നെയും കൂടെ ഒന്ന് ഓർക്കണേ. അവൻ അവസാന നിമിഷത്തിലാണ് അതിനെ തിരിച്ചറിയുകയും വിളിച്ചു പറയുകയും ചെയ്തത്. ആ ക്രൂശിൽ കിടന്ന ആ കള്ളനോട് കർത്താവ് പറഞ്ഞത് എന്താ? ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കുമെന്നല്ലേ. അങ്ങനെയെങ്കിൽ പ്രിയ ദൈവ പൈതലേ, ആ അവസാന നിമിഷത്തേതിൽ ജീവൻ അറ്റുപോകുന്ന ആ ചില നിമിഷങ്ങൾക്ക് മുമ്പ് അവൻ ഏൽപ്പിച്ചു കൊടുത്ത് പറയുക, കർത്താവേ, നീ രാജ്യത്വം പ്രാപിക്കുമ്പോൾ എന്നെയും കൂടെ ഒന്ന് ഓർക്കണേ എന്ന്. അങ്ങനെ ഓർക്കണേ എന്ന് പറഞ്ഞ ആ ക്രൂശിൽ കിടന്ന് ആ തലമുറയെ വിടുവിക്കുവാൻ ആ നല്ല കർത്താവ് ശക്തനാണ് എങ്കിൽ പ്രതികൂലമായിരിക്കുന്ന സാഹചര്യത്തിനകത്ത് കുഞ്ഞ്, നീ ഒരു വാഹനത്തിനകത്തിലിരുന്നായിരിക്കാം പ്രാർത്ഥിക്കുന്നത്, ഒരു വീട്ടിലിരുന്നായിരിക്കാം പ്രാർത്ഥിക്കുന്നത്, ആലയത്തിലോ ഏതെങ്കിലും സാഹചര്യത്തിനകത്തിൽ കൂടെ ആയിരിക്കാം ഈ മെസ്സേജ് ഇപ്പോൾ കേൾക്കുന്നത്. ഈ സമയത്ത് ഒന്ന് വിളിച്ച് പറയാമോ, കർത്താവേ, ഞാൻ പലവിധമായ രോഗത്തിൽ പലവിധമായ ശാരീരിക ക്ലേശത്തിൽ കൂടെ കടന്നു പോകുന്നു. അതെനിക്കറിയാം. എൻ്റെ മാതാവും പിതാവും എല്ലാം ഈ വിഷയത്തിനകത്തിൽ കൂടെ കടന്നുപോയി. എന്നാൽ എനിക്കിതിനെ ജയിക്കാൻ കഴിയുന്നില്ല. പ്രിയ ദൈവ പൈതലേ, നിൻ്റെ അതിരിനെ വിശാലമാക്കുന്നൊരു നല്ല കർത്താവുണ്ട്. ആ കർത്താവിൽ ആശ്രയിച്ചിട്ട് പറ, യേശുവിൻ്റെ രക്തത്താൽ എൻ്റെ അതിരിനെ നിശ്ചയിച്ചിരിക്കുന്ന പൈശാചിക ആധിപത്യങ്ങൾ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അത് പൂർണ്ണമായി മാറിപ്പോകട്ടെ. വിശ്വാസത്തോടുകൂടി അത് പ്രഖ്യാപിക്കുക. വിശ്വാസത്തോടുകൂടി നിൻ്റെ അതിര് വിശാലമാകുന്നത് നീ ആത്മാവിൽ കാണുക. അതിനെ വീണ്ടും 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 പ്രഖ്യാപിക്കുക. എന്ത് സംഭവിക്കുമെന്നറിയാമോ? യേശുവിൻ്റെ രക്തത്തിൻ്റെ ചലനം നിൻ്റെ ജീവിതത്തിൻ്റെ മേൽ സംഭവിക്കും. നിൻ്റെ അതിര് നിശ്ചയിക്കുവാൻ ആ കർത്താവ് ഇറങ്ങി വരും. നിൻ്റെ പാരമ്പര്യമായി നിലനിൽക്കുന്ന രോഗമാകട്ടെ, സാമ്പത്തിക പ്രശ്നമാകട്ടെ, നിൻ്റെ മാതാപിതാക്കളോ മറ്റ് കുടുംബക്കാരോ അനുഭവിച്ച കടഭാരങ്ങളാകട്ടെ, ജയിക്കുവാൻ കഴിയാത്ത പ്രശ്നങ്ങളാകട്ടെ, അതെന്ത് തന്നെയാണെങ്കിലും, അതെന്ത് പാരമ്പര്യ ശക്തിയാണെങ്കിലും അത് നിന്നെ വിട്ട് മാറിപ്പോകുവാൻ ഇടയാകും. അതുകൊണ്ട് ഈ ദിവസം വിളിച്ചു പറ, കർത്താവേ, അങ്ങയുടെ രക്തത്തിൽ ഞാൻ ആശ്രയിക്കുന്നു. അങ്ങയുടെ രക്തത്താൽ എന്നെ ഒന്ന് ശുദ്ധീകരിക്കണം. എന്നെ സഹായിപ്പാൻ വേണ്ടി തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ ദൂതന്മാർ ഇറങ്ങി വരട്ടെ. നിങ്ങളത് വിശ്വസിച്ച് വാഗൊണ്ട് വിളിച്ചു പറ. കർത്താവ് അത് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുവാനിടയാകും. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇപ്പോൾ എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ജീവിത യാത്രയ്ക്കകത്ത് തടസ്സമായി നിലനിൽക്കുന്ന സകല ഇരുളുകളും മാറിപ്പോകട്ടെ. യേശുവിൻ്റെ രക്തത്താലുള്ള ശുദ്ധീകരണവും വിടുതലും സൗഖ്യമാക്കുന്ന കർത്താവിൻ്റെ രക്തത്തിൻ്റെ ശക്തി ഉച്ച മുതൽ ഉള്ളംകാൽ വരെ ജനത്തിൻ്റെ മേൽ ഇറങ്ങി വരികയും ചെയ്യുവാൻ ഇടയാകട്ടെ എന്ന് യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അടിയൻ്റെ മേൽ പകരപ്പെട്ടിരിക്കുന്ന അതോറിറ്റിക്കകത്ത് നിന്നുകൊണ്ട് കൽപ്പിക്കുന്നു. ഇവർ വിടുവിക്കപ്പെടട്ടെ, സമാധാനമുള്ളവരായി മാറട്ടെ. ഏതെല്ലാം മേഖലകൾക്കകത്ത് ഇവർ ഞെരുങ്ങിക്കിടക്കുന്നു, അവിടുന്ന് നിന്നെല്ലാം യേശുവിൻ്റെ നാമത്തിൽ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരട്ടെ. അങ്ങയുടെ ആത്മാവിൽ ഞാൻ അധികാരത്തോടെ കൽപ്പിക്കുന്നു, ഒരു വിടുതലായി തീരട്ടെ. പ്രിയ ദൈവപൈതലേ, ഈ ദിവസം വിശ്വസിക്കുക, അത്ഭുതങ്ങൾ എൻ്റെ ജീവിതത്തിൻ്റെ മേൽ സംഭവിക്കും എന്ന് വാഗൊണ്ട് പ്രഖ്യാപിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ സംഭവിക്കുവാനിടയാകും. ഈ വചനങ്ങളെ കൊണ്ട് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. I bless you in Jesus name. Amen.